Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു ലവ് ഫെയിലിയറോ റിലേഷൻഷിപ്പ് ഫെയിലിയറോ ഒരേ പാറ്റേണിൽ ഉണ്ടാകുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഇനി നിങ്ങൾക്ക് ലൈഫിലേക്ക് എന്തെങ്കിലും എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ട് വീണ്ടും ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമോ അല്ലെങ്കിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നിങ്ങൾ എൻ്റർ ചെയ്യുന്നു, അതിലെന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് അത് വീണ്ടും ബ്രേക്കപ്പായി പോകുന്നു. വീണ്ടും നിങ്ങൾ ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്തിട്ട് വേറൊരു റിലേഷൻഷിപ്പിൽ പോകുകയാണെങ്കിൽ തന്നെ അവിടെയും നിങ്ങൾക്ക് ഒരു നല്ല സുഖമല്ലാത്തൊരു അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരു കൈപ്പേറിയ അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അപ്പോൾ അത് എന്തെങ്കിലും കാർമിക് സൈക്കിൾ കൊണ്ടാണോ അങ്ങനെ ഉണ്ടാകുന്നത്? നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യാനായിട്ട് എന്തൊക്കെ ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്ന് നോക്കുന്നത്. നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങളുടെ സിറ്റുവേഷൻസായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇത് റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ പൂർണ്ണമായും ഈ റീഡിംഗ് ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Page of Wands, Knight of Pentacles, Ten of Pentacles, Wheel of Fortune, Four of Swords, Five of Pentacles. Okay, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും വന്നിട്ടുള്ളൊരു പേഴ്സൺസ് പറയുന്നത് ഒരു ബാഹ്യമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ട് ഒരുപാട് അട്രാക്റ്റീവായി തോന്നുന്ന ഒരു പേഴ്സണാലിറ്റിക്കുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അതേസമയം ആ വ്യക്തികൾക്ക് ഒരു ഇമ്മെച്വേർഡ് ആണ് അവർ. അവർക്ക് എന്താവശ്യം അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ വന്നു എന്ന് യാതൊരു ഒരു ബോധമോ അല്ലെങ്കിൽ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ വന്ന വ്യക്തികളാണ്. അവർ ഈ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആയി നിൽക്കണം അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊരു യാതൊരു ധാരണയില്ലാതെ വന്ന വ്യക്തികളാണ്. അവർക്ക് ഒരുപാട് മേ ബി our attractive അല്ലെങ്കിൽ എക്സൈറ്റിംഗ് ആയ പേഴ്സൺസ് ആയതുകൊണ്ട് തന്നെയായിരിക്കണം നിങ്ങൾ ആ പേഴ്സണിൽ ഒരുപാട് അങ്ങ് ഡ്രോൺ ആവുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാറ്റേൺ അങ്ങനെയാണ്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന പേഴ്സൺസ് എല്ലാവരും ഒരുപാട് സിമ്പത്തറ്റിക് ആയിട്ട് നിങ്ങൾക്ക് തോന്നണമെന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾക്കുള്ള ഇൻവോൾവ്മെൻറ്റ് അവർക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ അറ്റ് എ ടൈം നിങ്ങൾ പെട്ടെന്ന് അവരോട് അട്രാക്റ്റീവ്, പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുത്തിട്ട് ഒരുപാട് മെച്യൂരിറ്റി ഇല്ലാത്ത പേഴ്സൺസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളത്.
അതേസമയം നിങ്ങളിൽ എന്തുകൊണ്ട് അവർ ഡ്രോൺ ആവുമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് അട്രാക്ട്, അത് നിങ്ങൾ പോലും അറിയാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഒരു ഹിഡൻ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളറിയാത്തൊരു എനർജി, ഏത് എനർജിയിലാണ് അവർ നിങ്ങളെ അട്രാക്റ്റ് ആവുന്നത് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു സിൻസിയാരിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലോയാലിറ്റി തന്നെയാണ് ആ ഒരു പേഴ്സൺസ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത്. അപ്പോൾ ആ പേഴ്സൺസ് ഒരു സൈഡിൽ അവർ ഇമ്മെച്യൂർഡ് ആണ്, അവർക്ക് ഈ കാര്യത്തിൽ യാതൊരു ഒരു നിലപാടില്ല, എന്താണ് എങ്ങനെയാണ് ഈ റിലേഷൻ കൊണ്ടുപോകുന്നത്. പക്ഷെ അറ്റ് എ ടൈം അവരുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പോണോടത്തോളം കാലം നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഒരു കെയറും കൺസിഡറേഷനും ലോയലായിരിക്കും എന്നുള്ളൊരു ബോധ്യം ഉള്ളത് തന്നെയാണ് ആ ഒരു എനർജി നിങ്ങളിലുള്ളതാണ് അവരെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അതേസമയം ഇതിലൊരു ഹിഡൻ ഇൻഫ്ലുവൻസ് ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ അതിലേക്ക് ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുന്ന പോലെ ഒരു കൺട്രോളിങ് പവർ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായൊരു ചിട്ടപ്പെടുത്തിയ രീതികൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു രീതിയുണ്ട്, ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പെക്റ്റേഷനാണ് അത്. ഫോഴ്സ്ഫുള്ളി എന്ന് പറയാൻ പറ്റില്ല, ബട്ട് നിങ്ങൾക്ക് ചില എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളുണ്ട്. അത് മുന്നിലുള്ള ഒരാൾക്ക് അതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുന്ന എപ്പോഴും ലോങ് ടേമിൽ പോവുക, നിങ്ങൾക്ക് പ്രോപ്പർ പ്ലാനിങ് ഉണ്ട്, ലോയലാണ്, നിങ്ങൾ സിൻസിയർ ആണ്, എല്ലാ കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ചിലപ്പോൾ ആ ഒരു ടൈമിൽ ആ ഒരു പേഴ്സൺ അതിന് തയ്യാറായിരിക്കില്ല, അവർ പ്രിപ്പയർ ആയിരിക്കില്ല ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പെട്ടെന്ന് കമ്മിറ്റഡ് ആവണമെന്നോ അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് പോകണമെന്നോ എന്തെങ്കിലും ഒരു ഷുവാരിറ്റി പോലത്തെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ മറുവശത്ത് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ അതിന് തയ്യാറല്ലാത്ത സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു എന്താ പറയുക, ഒരു കാർമിക് നിങ്ങൾക്കുള്ളൊരു ലെസൺ എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു ടൈം പീരീഡിനെ ബിലീവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈമിംഗ് എന്ന് പറയുന്നതാണിത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മ ആണിത് എന്ന് let go ചെയ്യാനായിട്ട് ശീലിക്കുക എന്നുള്ളൊരു കാർമിക് ലെസൺ ആണ് നിങ്ങൾക്കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഒന്നും ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അട്രാക്ട് ചെയ്യാതിരിക്കുക. എന്താ പറയുക, നിങ്ങളിപ്പോൾ ഒരു ഫെയിലിയർ ആയി, ലവ് ഫെയിലിയർ ആയി, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി ഈ ഒരു പേഴ്സണാണ് എനിക്ക് ആപ്റ്റ് ഉള്ളത്, അത് ഒരുപാട് നിങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കില്ല, എന്തെങ്കിലും ബാഹ്യമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പേരിലോ അവരെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ്റെ പേരിലോ ആയിരിക്കാം നിങ്ങൾ ആ ഒരു വ്യക്തിയായിട്ട് കണക്റ്റ് ആവുന്നത്. അപ്പോൾ റിപ്പീറ്റഡ്ലി നിങ്ങളൊരു ഫെയിലിയറിന് ശേഷം വീണ്ടും കണക്റ്റ് ആവുന്നത് ആ ഒരു പേഴ്സൺസ് ആയിട്ട് തന്നെയാണ്. അത് അൺനോയിങ്ലി നിങ്ങളുടെ ആ ഒരു എനർജി അങ്ങനെ വരുന്നതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവാനുള്ള റീസൺ. ഇത് ആക്ച്വലി നിങ്ങളുടെ ഒരു റിയൽ ലവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിയൽ പാർട്ട്ണറെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് എത്തിപ്പെടാത്തതിന് കാരണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ എന്താ പറയുക, വിട്ടു നിൽക്കേണ്ട ഒരു ടൈമായിരിക്കും അത്. നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ ഒരു ഇമോഷണൽ അപ്ലിഫ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ടൈമിൽ നിങ്ങൾ വീണ്ടും കമ്മിറ്റ്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ടൈം ഗ്യാപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സംഭവിച്ച വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പാറ്റേൺ നിങ്ങൾ തന്നെ ആ ഒരു കോട്ട് കട്ടിങ് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഒരു പാറ്റേൺ വീണ്ടും ഫോളോ ചെയ്യാനായിട്ട് നിൽക്കരുത്. കാരണം യൂണിവേഴ്സ് പറയുന്നത് ഡിവൈൻ ടൈമിംഗ് ആകുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം കമ്മിറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുവരെ ആ ഒരു ടൈമിൽ നിങ്ങൾ എടുത്തു ചാടിക്കൊണ്ട് ഒരു തീരുമാനത്തിൽ പോകാതിരിക്കുക. കാരണം നിങ്ങൾ ഒരുപാട് ഇമോഷണലി ഡൗൺ ആയ ടൈമായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്നില്ല ആൾക്കാർ, അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെയുള്ള ടൈമിലായിരിക്കാം ഈ പറഞ്ഞ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അങ്ങോട്ട് ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് പോകുന്ന ആ വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോകും. അത് വീണ്ടും നിങ്ങൾക്കൊരു പെയിൻ ആയിട്ടുള്ളൊരു എൻഡിങ്ങിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ റിയൽ ലവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധിക്കാതെ പോകുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ളൊരു ഈ ഒരു കാർമിക് പാറ്റേൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പാറ്റേൺ റിലേഷൻഷിപ്പിൻ്റെ ബ്രേക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ ബ്ലോക്കേജസ് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളിൽ ആ ഒരു കഴിവുണ്ട്. നിങ്ങൾക്ക് പല നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് നിങ്ങളുടെ മൈൻഡിൽ. എന്നെ മേ ബി നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് കൊള്ളില്ല എന്നൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനൊരു ടാലൻറ്റ് എൻ്റെ കയ്യിലില്ല, അങ്ങനെ പല സ്വയം നമ്മളെ ഡൗൺ ആക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ചിന്തയാണ്. അത് അങ്ങനെ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ മാത്രമാണ്. പുറത്തുനിന്ന് നോക്കുന്ന ആൾക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അപ്പം നിങ്ങൾ തന്നെ ഒരു ലിമിറ്റേഷൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനപ്പുറം പോകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ആരും എന്നെ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള പല കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു ലെസൺ യൂണിവേഴ്സ് ഇവിടെ തരുന്നത്. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ, നിങ്ങളുടെ ഡിവൈൻ ടൈമിംഗ് ആകുമ്പോൾ നിങ്ങൾ ആ റൈറ്റ് പേഴ്സണെ കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനിടയിൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും വൂണ്ടുകളൊക്കെ സംഭവിച്ച് പെയിനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ എടുത്ത് ചാടിക്കൊണ്ടൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാതിരിക്കുക. കുറച്ചൊരു ഗ്യാപ്പ് ഇടുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഗ്രൂം ചെയ്യാനുള്ളൊരു സമയം കൊടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങളൊരു വേറൊരു റിലേഷൻഷിപ്പിലേക്കോ കാര്യങ്ങളിലേക്കോ പോകുക. അതുപോലെ തന്നെ നിങ്ങൾ അറ്റ് എ മൂമെൻറ്റ് നിങ്ങൾ ഒരുപാട് പേരായിട്ട് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്, ഒരു ബാഹ്യമായ കാര്യങ്ങൾ ഒരുപാട് മനസ്സിലാക്കണേക്കാളും മുമ്പ് തന്നെ നിങ്ങൾ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് സ്റ്റേജിലേക്ക് പോകുന്നു. അത് മുന്നിലുള്ള വ്യക്തി അത്ര ഇൻവോൾവ്മെൻറ്റോ കമ്മിറ്റ്മെൻറ്റോ ആകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവരത് കമ്മിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് അതിന് തയ്യാറെടുത്തിട്ടുണ്ടാകില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അതിൽ വീണ്ടും വീണ്ടും ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു വീഴ്ച, ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ബ്രേക്ക് ചെയ്യുക പാറ്റേൺ നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഒട്ടും ധൃതിപ്പെട്ട് ഒരു രീതിയിലേക്ക് പോകാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിവില്ല അല്ലെങ്കിൽ നിങ്ങളൊന്നിനും കൊള്ളില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലുള്ള പേഴ്സൺസ് ആണ് നിങ്ങളെങ്കിൽ ആ ഒരു വിചാരം ആദ്യം തന്നെ മാറ്റി വയ്ക്കുക. നിങ്ങൾക്കുള്ള ഒരു പേഴ്സൺ ഡിവൈൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് റൈറ്റ് ടൈം ആകുമ്പോൾ വരും. അപ്പോൾ എല്ലാതും യൂണിവേഴ്സിൽ അർപ്പിക്കുക. വീണ്ടും നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു സ്ട്രഗിളിന് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്കുള്ളൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെയാണ്. ഈ ഒരു റീഡിങ്ങുമായിട്ട് റെസനേറ്റ് ചെയ്ത ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.